അത് നമ്മുടെ ഇന്നത്തെ പരിപാടി Xpulse two ten എടുത്തുകൊണ്ട് Munnar ഇലേക്കൊരു യാത്രയാണ്. Munnar ഇലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോഴേ നമ്മൾ എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് ഇപ്പോൾ തട്ടേക്കാടാണുള്ളത്. ഇനി കുട്ടമ്പുഴയിൽ നിന്ന് നമ്മൾ Mamalakandam പിടിക്കും. മാമലക്കണ്ടത്ത് നിന്ന് നേരെ ഒന്നല്ലെങ്കിൽ ഞാൻ ആനക്കുളം, Mankulam ആനക്കുളം ആ റൂട്ട് ഒന്ന് നോക്കും, അന്വേഷിച്ച് നോക്കണം അതെങ്ങനെയാണ് വഴിയെന്ന് എനിക്കറിയാൻ പാടില്ല. കേട്ടിട്ടുണ്ട് അങ്ങനെ ഒരു വഴിയുണ്ടെന്ന്, പോയി നോക്കണം. അല്ലെങ്കിൽ നേരെ അവിടെ നിന്ന് നമ്മുടെ ഇരുമ്പ് പാലത്തേക്ക് ചാടുന്ന വഴിയില്ലേ, ഇരുമ്പ് പാലത്തേക്ക് ചാടി ഒരു വളഞ്ഞ വഴി പിടിക്കണമെന്നാണ് ആഗ്രഹം. Mankulam പോയി അവിടെ നിന്ന് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി Munnar. അതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ. നമുക്ക് നോക്കാം. ഇവിടെ ആയിരുന്നു കുറേ നാള് പാലം പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ പാലമായി. അന്ന് ബസ്സൊക്കെ ദേ ഇതുവഴി താഴത്ത് കൂടെ ഇറങ്ങി കയറി പോകുന്ന നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ താഴെയിലൂടെ നിന്ന് വെള്ളം കുറവുള്ള സമയത്ത്, വെള്ളം കൂടുതലാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന്. ദേ ഇതിലൂടെ ബൈക്ക് കൊണ്ട് ഓടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പാലമായി. രാവിലത്തെ ആ സൺലൈറ്റിൽ വണ്ടി തിളങ്ങി നിൽക്കുന്നു. വോ, ഓടിക്കുന്നവർ ഇഷ്ടം കൂടിക്കൂടി വരുന്നു ഈ വണ്ടിയോട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ അറിയാലോ. ഈ വണ്ടി കിട്ടിയതിന് ശേഷമാണ് കേരളത്തിലെ റോഡുകളൊക്കെ ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയത്.
ഈ കാണുന്ന Mamalakandam സ്കൂളിൻ്റെ മുമ്പിലൂടെയുള്ള വഴി നേരെ പോകുന്നതാണ് മാങ്കുളത്തേക്ക്. കുറച്ച് ദൂരം കഴിഞ്ഞാൽ പിന്നെ കാട്ടിലൂടെയുള്ള യാത്രയാണ്. ബൈക്കിലൊന്നും ആരും ഇതുവഴി വരരുത്. ഞാൻ അറിയാത്തത് കൊണ്ട് മാത്രം വന്ന് പെട്ട് ഇത്രയും ദൂരം വന്നു, അതുകൊണ്ട് പിന്നെ കണ്ടിന്യൂ ചെയ്തതാണ്. ഒറ്റയ്ക്ക് ആയിരുന്നു ഞാൻ വന്നത്. ഭയങ്കര ഡേഞ്ചറാണ്. രണ്ട് സൈഡും ഈറ്റകൾ, ഈറ്റക്കാടുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വഴിയിൽ ആനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വഴിയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ആനപ്പിണ്ടം കണ്ടിരുന്നു. ഞാൻ എവിടെയും വണ്ടി നിർത്തിയിട്ടില്ല. സ്ട്രെയിറ്റ് നേരെ അങ്ങ് വിട്ടു. പോകുന്ന വഴിക്കൊരു ചെക്ക് പോസ്റ്റ്, ചെക്ക് പോസ്റ്റ് അല്ല, വാച്ച് വാച്ച് ടവർ ഉണ്ടായിരുന്നു. ആ വാച്ച് ടവറിൻ്റെ അവിടെ എത്തി രണ്ട് ചേട്ടന്മാരെ കണ്ടപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. അപ്പോൾ ഇതുവഴി ആരും ബൈക്കിലൊന്നും വരരുത്. Off road ജീപ്പൊക്കെ നമുക്കവിടെ കിട്ടും. ഞാൻ ഒരു നമ്പർ ഇവിടെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. പുള്ളീനെ വിളിക്കുകയാണെങ്കിൽ പുള്ളി ജീപ്പ് അറേഞ്ച് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആരുടെയെങ്കിലും ജീപ്പ് അവിടെ നിന്ന് എടുക്കുക, അവരുടെ കൂടെ പോവുക. അവർ കാട്ടിലൂടെ പോയി മാങ്കുളമൊക്കെ കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുവരും. ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ് വരുന്നതായിരിക്കും നല്ലത്. ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ സ്വന്തം വണ്ടിയിലോ വരാതിരിക്കുകയായിരിക്കും എപ്പോഴും സേഫ്. ആനയൊക്കെ ഇറങ്ങുന്ന ഭയങ്കര തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ്. പെട്ടെന്ന് ആനയൊക്കെ മുമ്പിൽ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വളരെ അപകടമാണ്. എല്ലാവരും ശ്രദ്ധിച്ച് മാത്രം വരിക. ഇവിടുന്ന് അങ്ങോട്ട് പന്ത്രണ്ട് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെ ഈ കാട്ടിലൂടെയുള്ള യാത്ര മാത്രമാണ്. ബോറടിക്കുന്നവർക്ക് അത് സ്കിപ്പ് ചെയ്ത് അവിടെ നിന്ന് മുന്നോട്ട് കാണാവുന്നതാണ്.
ഞങ്ങൾ വരാം. Mamalakandam ഇല്ലേ? മാമലക്കണ്ടത്തിന് മറ്റേ ഫോണില് മാപ്പ് ഇട്ടിട്ടേ ഫോണില് മാപ്പ് ഇട്ടിട്ടേ Mankulam ഇല്ലേ? ആ മാങ്കുളത്തേക്ക് ഇറങ്ങിയതാ, പെട്ടുപോയി. ഇങ്ങനെ ഒരു വഴി ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അത് ഊരിക്കൊന്ന് കാണട്ടെ, മോന്ന് മോന്ന് കാണട്ടെ.
ഒന്നും പറയണ്ട, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു വഴിയായിരിക്കും എന്നുള്ളത്. ഇനി ഇവിടുന്ന് മാങ്കുളത്തേക്ക് ഇതുപോലെ തന്നെ വഴി തന്നെയാണോ?
പിന്നെ
എന്റെ മുന്നേ ഈ വഴി വന്ന പൊട്ടു പോകുന്നു വഴി അപ്പുറത്ത് ഇത് ഇരിക്കാൻ മോശം.
ശരിക്കും പറഞ്ഞാ ഒരു ഒന്നര മണിക്കൂർ മേളിൽ പോണം.
പക്ഷെ മാപ്പിൽ അത്ര ഒന്നും സമയം കാണിക്കുന്നില്ലല്ലോ.
പോയി നോക്ക് കേട്ടോ.
വല്ല വണ്ടി പോവോ?
വണ്ടി
ഇത് പോകാൻ കഷ്ടം.
അല്ല, ഇത് കുറച്ച് ഓഫ് റോഡൊക്കെ പോകുന്ന വണ്ടിയാ.
ആ
വലിയ കുത്തനുള്ള കയറ്റവർക്കൊക്കെ ഉണ്ടോ?
പിന്നെ റോഡില്ല, ഇല്ലെന്നേ.
റോഡില്ലേ?
ഇപ്പൊ വന്നില്ലേ, ആ പോലെ ലെവലാ റോഡാ.
ആ
ഇരിക്കാൻ കഷ്ടം.
ഒരു കാലം താഴത്ത് അപ്പുറത്തേക്ക് നമുക്ക് അവിടുത്തെ ഡ്യൂട്ടിയല്ലേ.
ആണോ? എന്താ പരിപാടി? കഞ്ഞി
കഞ്ഞി ഞങ്ങള് ഇവിടെ വാസർമര.
വാച്ചർ ആണോ? ആ ഇത് ഇല്ലീഗൽ ഒന്നുമല്ലല്ലോ, നമുക്ക് പോകുന്നോണ്ട് വണ്ടി പ്രൈവറ്റ് വണ്ടികൾ പോകുന്ന
വണ്ടി പോകുന്നില്ല.
വണ്ടി ശരിക്കും പറഞ്ഞാൽ ടൂർ ടൂറിസ്റ്റുകാർ വിടില്ല,
അധികം സുഖമായി വന്ന വഴി തിരിച്ചു പോകാൻ
ടൂറിസ്റ്റുകാർ വിടില്ല. അവിടെ സ്റ്റേഷൻ ഉണ്ടാവുക നമ്മുടെ,
ആണോ? അവിടെ അങ്ങോട്ട് വിടില്ല.
അവര് വിടില്ല. ഇപ്പുറത്തേക്ക് അങ്ങോട്ട് വിടില്ല, അവിടെ ഒരു സ്റ്റേഷൻ ഉണ്ട്.
മറ്റേ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെക്ക് പോസ്റ്റിന് പുറത്തേക്ക് വിടില്ല.
പക്ഷേ കുറച്ച് ഇല്ല
ഇത് വന്ന വഴിയെ തിരിച്ചു പോണം അത്രയും ദൂരം.
അല്ലെന്നേ ചേട്ടൻ വിട്ടു
ഉം കുഴപ്പമില്ല.
വിട്ടു
നമ്മളെ കണ്ടു വിഷയം പറയാൻ മാത്രമുള്ളൂ.
ഏ കേട്ടോ,
ഏ
വഴി മോശമാണ്.
വഴി മാഷാണ്. ഏ വിട്ടു, കുഴപ്പമില്ല.
ആ
ആ വിട്ടു. ഇനിയിപ്പോ ഇത്രയും വന്നിട്ടേ നിങ്ങളെ
ആ ഈ വാത്തിക്കുടി വാത്തിക്കുടി എന്നൊക്കെ പറയുന്നത് ഏ വത്തിക്കുടി കൊടത്തിക്കുടിയാ?
പത്തുകുടിയല്ല, പുറത്തിക്കുടി, പുറത്തിക്കുടി. ഉം പിന്നെ അപ്പത്തേ പുറത്തി
ആ അവിടെ ഒന്നും റോഡില്ല അപ്പോ?
റോഡുണ്ട്.
ആ
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നര മണിക്കൂർ ഏഹ് മേളിൽ വണ്ടി ഓടിക്കണം.
ആ വണ്ടി ഓടിക്കാൻ കുഴപ്പമില്ല.
ഏഹ്
ആനയൊക്കെ ഉണ്ടാവോ ഈ സമയത്ത്?
ആന ഞങ്ങള് ഏഹ് ഇവിടെ ആയതുകൊണ്ട് നമുക്ക് അറിയത്തില്ല.
ഈ ആ K S E B K S E B office power house ഒക്കെ ഈ പോകുന്ന വഴിക്ക് അവിടെയൊക്കെ Off road തന്നെയാണോ?
ആ ആ ആ ആ ആ ടാറിങ്ങാ ടാറിങ്ങ.
അതേപോലെ അവിടെയൊക്കെ ടാറിങ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ഈ ഈ കൊടത്തിക്കുടിയില്ലേ, കൊടത്തിക്കുടി വരെ ടാറിങ് ടാറിങ് ഇല്ല.
ഇല്ലല്ല ഇല്ല, ഇത് ഇത് ഇല്ല, ഇത് കുറവ്.
കൊടത്തിക്കുടിയിൽ ടാറിങ് ഇല്ല, ഇതേപോലത്തെ വഴിയാണ്. അതെ അതെ.
അതിനപ്പുറത്തെ ടാറിങ്ങാണ്. ഏഹ് പിന്നെ ഇച്ചിരി സമയം കഴിഞ്ഞിട്ട് പോരാൻ നല്ലത്.
ആ
ഈ രാവിലെ ആന ഉണ്ടെങ്കിലേ ഏഹ്
ആ ആ ഞാൻ വരണോക്കി നോക്കി നോക്കി പതുക്കെ വന്നതാണ്.
കേട്ടോ, അപ്പുറത്തേക്കേ ആന ഉണ്ടെങ്കിൽ വള്ളിയാ.
ആ ആ
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പോവോ. ഏഹ്
ആവട്ടെ, നാല് പത്ത് മിനിറ്റ് കഴിയട്ടെ.
ഒരു ഇച്ചിരി വെയിൽ കഴിച്ചിട്ടേ ഇത് വള്ളിയാ. അതുകൊണ്ടാ പറഞ്ഞത്.
അവിടെ ചെക്ക് പോസ്റ്റിലാണല്ലായിരുന്നു മാമൻ ഒന്ന് കടന്നു
എവിടെ?
മാമല
പോയി.
ഇല്ല, അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഒരു ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
രാവിലെ ഇത്ര രാവിലെ ആന കൊണ്ടേലേ വള്ളിയാ.
ആ
ആ
ശരിയാ.
സ്ഥലമാണ്
ഞാന് ഇവിടെ എറണാകുളത്താണ്.
കേട്ടോ. വൈക്കൊക്കെ മോശം ആവണ്ട.
ഉം ഇപ്പൊ വന്നതിനേക്കാൾ മോശമാണ് അപ്പൊ അങ്ങോട്ടില്ലേ?
ആ ഒരു ആന കണ്ടാ മാറില്ല അങ്ങോട്ട്.
ആ ആ ഇവിടൊക്കെ ആന മാറാനുള്ള സ്ഥലമൊന്നും ഇല്ലല്ലോ.
ഏ ആ ഇല്ല, വണ്ടി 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 ഇടുക. ഏ നൂറ് രക്ഷപ്പെടുക.
വണ്ടി ഇട്ട് ഓടാൻ അതന്നെ എന്റെ പ്ലാൻ. വണ്ടി പിന്നെ മേടിക്കാ.
അത് വണ്ടി എനിക്ക് ആശാനം വണ്ടിയുണ്ട് നമുക്ക് ബുള്ളറ്റ്.
ഏ ബുള്ളറ്റോ? ആ
നമ്മളീ ഇതിലേക്ക് വരില്ല.
അപ്പൊ നിങ്ങളെങ്ങനെ വരിക? നടന്നു വരുമോ?
ഉം ഞങ്ങളിവിടെ കിടക്കുവാണല്ലോ.
ഞങ്ങൾ നടന്നത്.
ആ
നടന്നു വരും, വണ്ടി എടുത്തോണ്ട് വരില്ല.
ഇത്ര ദൂരം നടക്കുമോ? ഇതിപ്പോ അത്യാവശ്യം ദൂരം രണ്ട് മൂന്ന് കിലോമീറ്റർ ഇല്ലേ?
പിന്നെ അങ്ങോട്ടല്ല ഇങ്ങോട്ടാ.
എങ്ങോട്ടാ അടുത്ത് ഇനി ഇല്ലേ?
ഇനി ഇവിടുന്ന് ഒരു ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ ഒരു മണിക്കൂർ മേളിൽ നടക്കണം
നടക്കണം.
വീട്ടിലേക്ക്.
ദിവസം പോവാറില്ല അല്ലേ?
ആ പോകും ഞങ്ങൾ വൈകുന്നേരം വൈകുന്നേരം പോകും.
വൈകിട്ട് പോവും,
രാത്രി ഇവിടെ ക്യാമ്പാ. വൈകുന്നേരം രാവിലെ പോകും.
രാവിലെ പോവാ.
ഇവിടെ ക്യാമ്പാ.
ആ വല്ലാത്തൊരു കാട് തന്നെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് വന്നതുകൊണ്ടേ ആരെയും കൂടെ ഇരുന്നേ കുഴപ്പമില്ല. ഒറ്റയ്ക്കായതുകൊണ്ട് ഈ വഴി നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര ഡേഞ്ചറാണ്. എല്ലാ സ്ഥലത്തും ഉണ്ട് ആനപ്പിണ്ടങ്ങളും കാര്യങ്ങളും. പെട്ടെന്നൊരു ആന ചാടി വന്നാൽ ഇപ്പോൾ അല്ലെങ്കിൽ ആന വഴി നിൽപ്പുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. വണ്ടി ഇട്ട് ഓടുക എന്നുള്ളൊരു കാര്യം മാത്രമേ നടക്കുള്ളൂ. അത്രയും ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലം. അതിൻ്റെ നടുക്ക് ഇതേ ഒരു വാച്ച് ടവറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അരുവിയുടെ പക്കത്ത് രണ്ട് ചേട്ടന്മാരെ കണ്ടു. അവരിവിടുത്തെ വാച്ച് വാച്ചർമാരാണ്. അവരെ കണ്ടപ്പോഴാണ് ശരിക്കും ആശ്വാസമായത്. എങ്ങനെ ക്യാമറ ഓണാണ് കാണും.
Camera Hodophile Diaries. അങ്ങനെ അവരോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് ഈ ജീപ്പ് അവിടേക്ക് വന്നത്. മൂന്ന് ചേട്ടന്മാരുണ്ടായിരുന്നു. അവർ പറഞ്ഞു അവരുടെ ബാക്കിൽ വന്നാൽ മതി, അവരിപ്പോൾ മുമ്പിൽ പോകുന്നില്ല, അപ്പോൾ അവരും കൂടി ഉണ്ടാവും, സേഫായിട്ട് മാങ്കുളത്തേക്ക് പോവാം എന്ന് പറഞ്ഞു. ഈ ചേട്ടൻ്റെ നമ്പറാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവരുള്ള ധൈര്യത്തിലാണ് പിന്നീട് അവരുടെ കൂടെയാണ് ഞാൻ യാത്ര കണ്ടിന്യൂ ചെയ്തത്. അങ്ങനെ ക്യാമറ നഷ്ടപ്പെട്ട് അതന്വേഷിച്ച് ഒരുപാട് നടന്നു.